സിം കാർഡിന്റെ നാല് മൂലകളിൽ ഒരു മൂലയിലെ കട്ട് കണ്ടിട്ടില്ലേ? എന്തിനായിരിക്കും അങ്ങനെ ഒരു കട്ടിന്റെ ആവശ്യകത എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നിത്യം ഉപയോഗിക്കുന്ന പല സംഗതികളുടെയും കൃത്യമായ ഒരു ചിത്രം നമുക്ക് അറിയില്ല. സബ്സ്ക്രൈബർ ഐഡന്റിറ്റി മൊഡ്യൂൾ എന്നാണ് സിം എന്ന ചുരുക്കെഴുത്തിന്റെ പൂർണ്ണരൂപം. മിനി, മൈക്രോ, നാനോ തുടങ്ങിയ സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ സിം കാർഡിന്റെ വലിപ്പത്തിൽ കാലക്രമേണ മാറ്റങ്ങൾ വന്നിരുന്നു. മൊബൈൽ ഫോണിനെ സെല്ലുലാർ നെറ്റ്വർക്കുമായി കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഇത്തിരി കുഞ്ഞൻ സിം കാർഡിന്റെ ജോലി. ഒപ്പം സിം ഉപയോഗിക്കുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട ഡാറ്റയും. മൊബൈൽ ഫോണിന്റെ തുടക്കകാലത്ത് ചതുരാകൃതിയിലാണ് സിം കാർഡുകൾ വന്നിരുന്നത്. പലപ്പോഴും തലക്കീഴായി കാർഡുകൾ ഫോണിൽ ഉപയോക്താക്കൾ ഇടുകയും സിം ഉപയോഗശൂന്യമാവുകയും ചെയ്തതോടെയാണ് ഉപയോക്താക്കൾക്ക് എങ്ങനെ ഇടണമെന്ന് വ്യക്തമായ ധാരണ ലഭിക്കുന്നതിനായി നിലവിലുള്ള രൂപകൽപ്പനയിൽ എത്തുന്നത്. ഫോണിൽ സിം കാർഡ് ശരിയായ രീതിയിൽ ഇട്ടില്ലെങ്കിൽ വളരെ നേർത്ത ചിപ്പ് കേടുവരുമെന്ന് മാത്രമല്ല, പ്രവർത്തിക്കുകയുമില്ല. Advice of charge, authentication key, mobile country code, local area identity, service dialling number എന്നിങ്ങനെ തുടങ്ങിയ ഒട്ടനവധി വിവരങ്ങളും സിം കാർഡിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഫോൺ നമ്പറും നിങ്ങളുടെ മെസ്സേജുകളുടെ ഒരു ഭാഗവുമെല്ലാം സിം കാർഡിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്.